പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ പെൻസിൽ ബാലൻസിങ്ങും അതുപോലെ തന്നെ ബേസിക്കായിട്ടുള്ള ബ്ലെൻഡിങ്ങും ഷെയ്ഡിങ്ങും നോക്കിയിരുന്നു. അന്ന് നമ്മൾ എങ്ങനെ പെൻസിൽ ഷാർപ്പ് ചെയ്യുന്നതെന്നും എന്തിനാണ് ഇതുപോലെ ഷാർപ്പ് ചെയ്യുന്നതെന്നും പറയാനായിട്ട് വിട്ടുപോയി. അപ്പോൾ നമ്മളിന്ന് അതാണ് നോക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ഷാർപ്പ് ചെയ്യാൻ വേണ്ടി നൈഫാണ് ഉപയോഗിക്കുന്നത്. എങ്ങനെയാണ് നമുക്കിങ്ങനെ ഷാർപ്പ് ചെയ്യുന്നതെന്നും എന്തിനാണ് ഇങ്ങനെ ഷാർപ്പ് ചെയ്യുന്നതെന്നും നമുക്ക് നോക്കാം. നമ്മുടെ ഈ ഒരു ബ്ലേഡിൽ നോക്കുകയാണെങ്കിൽ കുറച്ച് പാരലൽ ലൈൻസ് ക്രോസ് ആയിട്ട് വരുന്നത് കാണാനായിട്ട് കഴിയും. നമ്മുടെ ഈ ബ്ലേഡിൻ്റെ ഉപയോഗം അനുസരിച്ച് ഈ ബ്ലേഡിൻ്റെ ഷാർപ്നെസ് കുറഞ്ഞു വരും. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത പാർട്സ് കട്ട് ചെയ്ത് മാറ്റാനായിട്ടാണ് ആ ഒരു ക്രോസ് ലൈൻസ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫുൾ ബ്ലേഡ് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പുതിയൊരു ബ്ലേഡ് നമുക്കിതിലേക്ക് ഇൻസെർട്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇതുപോലത്തെ ഒരു ബോക്സ് ബ്ലേഡ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഓരോ പീസുകളായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഒരു പെൻസിലിനെ എങ്ങനെയാണ് ഷാർപ്പ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ HBയും 10Bയുമാണ് സെലക്ട് ചെയ്യുന്നത്. ഓൾറെഡി ഞാൻ ഈ പെൻസിൽ ഷാർപ്പ് ചെയ്ത് വച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ എൻഡ് കട്ട് ചെയ്തതിന് ശേഷം എങ്ങനെയാണ് ഷാർപ്പ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. നമ്മുടെ പെൻസിൽ സെറ്റിലെ HB പെൻസിലാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പെൻസിൽ ഷാർപ്പ് ചെയ്യാനായിട്ട് നൈഫ് ഉപയോഗിക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ആ ഒരു ബ്ലേഡ് ഒരിക്കലും വെർട്ടിക്കലായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. മാക്സിമം ചരിച്ച് ഉപയോഗിക്കാൻ പാടുള്ളൂ. വെർട്ടിക്കലായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ആ ഒരു ക്ലിയർ ആയിട്ടുള്ള ഫ്ലോയിൽ നമുക്ക് അതിനെ കട്ട് ചെയ്യാൻ പറ്റില്ല. ചരിച്ചുപയോഗിക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ ബ്ലേഡ് മാക്സിമം ഷാർപ്പാണോ എന്ന് കൂടി ശ്രദ്ധിക്കുക. ഷാർപ്പാണെങ്കിൽ നല്ല സ്മൂത്തായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ശ്രദ്ധിച്ച് ചെയ്തില്ല എങ്കിൽ അതിൻ്റെ ലെഡും കട്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ ആദ്യമൊക്കെ ചെയ്യുമ്പോഴത്തേക്കും വേണ്ടാത്ത ഉപയോഗശൂന്യമായ പെൻസിലുകളുണ്ടെങ്കിൽ അതിലുപയോഗിച്ച് ചെയ്ത് നോക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു പെൻസിലിലേക്ക് വരിക. പിന്നെ നമ്മുടെ പെൻസിൽ വളരെ കോസ്റ്റ് കൂടിയ പെൻസിലല്ല, അതുകൊണ്ട് പരീക്ഷണങ്ങൾ നമുക്ക് ഇതിൽ തന്നെ വേണമെങ്കിലും ചെയ്യാം. അതുപോലെ തന്നെ ഷാർപ്പ് ചെയ്യുമ്പോൾ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക. നമ്മുടെ കയ്യിലിരിക്കുന്നത് ഡയമണ്ട് ഷേപ്പിലുള്ള ഒരു പെൻസിലാണ്. അതിൻ്റെ ഓരോരോ എഡ്ജുകളിൽ നിന്ന് ഷാർപ്പ് ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് കുറച്ചുകൂടെ കൂടുതൽ എളുപ്പമായിരിക്കും. നമ്മുടെ ഈ ഒരു പെൻസിൽ ഷാർപ്പ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അതിൻ്റെ ലെഡ് ബ്രേക്കായിപ്പോയി. എന്തായാലും അത് നന്നായി, കാരണം ഇപ്പോൾ ഞാനൊരു ഫ്രഷ് ആയിട്ടുള്ളൊരു ഏരിയയാണ് ഷാർപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കത് കൂടുതലായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മുടെ ഈ ഒരു പെൻസിൽ റഫായിട്ടൊന്ന് ഷാർപ്പാക്കിയിട്ടുണ്ട്. അതായത് ഇവിടെ കുറേ കോർണേഴ്സ് നമുക്ക് ആ ഒരു വുഡിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ ലെഡൊക്കെ പുറത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിനൊന്ന് ക്ലിയറായിട്ട് റൗണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കോർണേഴ്സ് റഫായിട്ട് കട്ട് ചെയ്തിരിക്കുന്ന വുഡിൻ്റെ കോർണേഴ്സ് മാത്രം ഒന്ന് ശ്രദ്ധിച്ച് സ്മൂത്തായിട്ട് ചരിച്ച് പിടിച്ച് കട്ട് ചെയ്യുക.
ഓൾമോസ്റ്റ് നമ്മൾ ആ ഒരു പെൻസിലിൻ്റെ എഡ്ജ് ഇപ്പോൾ ഇതേ റൗണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് ലെഡാണ് ഷാർപ്പ് ചെയ്യേണ്ടത്. ലെഡ് ഷാർപ്പ് ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, നമ്മുടെ ബ്ലേഡ് മാക്സിമം ചരിച്ച് തന്നെ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ആ ബ്ലേഡ് മുന്നോട്ടേക്ക് കൊണ്ടുപോയതിന് ശേഷം തിരിച്ച് കർവ് ചെയ്താണ് പുറത്തേക്ക് കൊണ്ടുവരേണ്ടത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഓരോ തവണ ഷാർപ്പ് ചെയ്യുന്ന സമയത്തും നമ്മുടെ കൈ കൊണ്ട് നമ്മുടെ പെൻസിലിനെ ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ കാരണം നമ്മുടെ ഈ ഒരു പെൻസിൽ ലെഡിൻ്റെ എല്ലാ സൈഡിലും നമുക്ക് ഒരേപോലെയാണ് ഷാർപ്നെസ് വരേണ്ടത്. എന്നാലേ കറക്റ്റ് സെൻറ്ററിലേക്ക് ഷാർപ്നെസ് കിട്ടുകയുള്ളൂ, അല്ലെങ്കിൽ ചരിഞ്ഞൊക്കെ ആയിരിക്കും വരിക. അപ്പോൾ ഇതൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഷാർപ്പ് ചെയ്യുന്നതനുസരിച്ച് പെൻസിലിനെ ജസ്റ്റ് റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ ഷാർപ്പ് ചെയ്യുമ്പോൾ നേരത്തെ നമ്മൾ വുഡിൽ ഷാർപ്പ് ചെയ്തപ്പോൾ കിട്ടിയതുപോലെ കുറച്ച് കോർണേഴ്സ് ഈ ഒരു ലെഡിലും വരുന്നുണ്ട്. അത് ഏകദേശം ഇതുപോലെ ആയിരിക്കും. ഇത് നമുക്ക് മാറ്റുവാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട രീതി, പെൻസിലിനല്ല, നമ്മുടെ ബ്ലൈഡിനെ പെൻസിലിന് വെർട്ടിക്കലായിട്ട് വച്ചതിന് ശേഷം മുന്നോട്ടേക്ക് നീക്കുക. നേരത്തെ നമ്മൾ ചരിച്ചാണ് ഉപയോഗിച്ചത്, ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് വെർട്ടിക്കലായിട്ട് വെച്ചാണ് ചെയ്യേണ്ടത്. അതിനോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ പെൻസിലിനെ ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക കൂടെ ചെയ്യണം. എന്നാലേ നമുക്ക് എല്ലാ സൈഡ്സും ഒരുപോലെ കിട്ടുകയുള്ളൂ. ഇങ്ങനെ ഷാർപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ബ്ലൈഡിലെ പ്രസ്സിങ് ഓവറായിട്ട് താഴേക്ക് കൊടുക്കാൻ പാടില്ല. കാരണം ബ്ലൈഡ് താഴേക്ക് പോയി കഴിഞ്ഞാൽ പെൻസിലിൻ്റെ ടിപ്പ് ഒടിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഫ്രണ്ടിലേക്ക് മുന്നോട്ടേക്ക് തന്നെ ഈ ബ്ലൈഡിൻ്റെ പ്രസ്സിങ് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ഈ ഒരു HBയുടെ ഷാർപ്പിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു 10Bയിലേക്ക് പോകാം. HB sharp ചെയ്തതുപോലെ തന്നെയാണ് നമ്മളീ ഒരു 10B sharp ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, HBയുടെ ലെഡ് നമ്മൾ പുറത്തേക്ക് കൊണ്ടുവന്നതുപോലെ ഓവറായിട്ട് 10Bയുടെ ലെഡ് പുറത്തേക്ക് കൊണ്ടുവരാതെ നോക്കുക. കാരണം നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു, ഇതിൻ്റെ ലെഡിന് എത്രയും വലിപ്പമുണ്ടെങ്കിലും അതിൻ്റെ ഹാർഡ്നെസ് വളരെ വളരെ കുറവാണ്. നമ്മുടെ കയ്യിൽ നിന്ന് താഴേട്ട് പോയി കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു എന്തിനാണ് ഇങ്ങനെ ഓവറായിട്ട് ഷാർപ്പ് ചെയ്യുന്നതെന്ന്. അതിന് മറ്റൊരു റീസൺ കൂടെ ഉണ്ട്, അത് നമുക്ക് ലാസ്റ്റ് നോക്കാം എന്താണെന്ന്. അങ്ങനെ നമ്മുടെ രണ്ട് പെൻസിൽസും ഷാർപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഷാർപ്പ് ചെയ്യുന്നത്? അതായത് വളരെ മൈന്യൂട്ടായിട്ടുള്ളതും എന്നാൽ ഷാർപ്പായിട്ടുമുള്ള ലൈൻസ് വരയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഷാർപ്പ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും അതിന് ചെറുതായിട്ട് ഷാർപ്പ് ചെയ്താൽ പോരെയെന്ന്. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഇത്രയും ലെങ്തിൽ ഷാർപ്പ് ചെയ്യുന്നത്? അതിൻ്റെ റീസൺ വേറൊന്നാണ്. എപ്പോഴും നമുക്ക് ഇങ്ങനെ പെൻസിൽ ഷാർപ്പ് ചെയ്തുകൊണ്ടിരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് നമ്മളിപ്പോൾ ഒരുപാട് വരയ്ക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ എഡ്ജ് റൗണ്ടായിട്ട് ഷാർപ്നെസ് മാറും. അപ്പോൾ ആ ഷാർപ്നെസ് കൂട്ടാൻ വേണ്ടിയിട്ട് സാൻഡ് സ്റ്റോണോ സാൻഡ് പേപ്പറോ ഉപയോഗിക്കുന്നുണ്ട്. അതിലേക്ക് നമ്മളിതിന് നമ്മുടെ ഈ ലെഡൊന്ന് റബ്ബ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഷാർപ്നെസ് തിരികെ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും ലെഡ് പുറത്തേക്ക് കൊണ്ടുവന്ന് നമ്മൾ ഷാർപ്പ് ചെയ്യുന്നത്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഒരാൾ ചോദിച്ചിരുന്നു എങ്ങനെയാണ് ഷാർപ്പ് ചെയ്യുന്നതെന്ന് പറഞ്ഞില്ല എന്ന്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആഡ് ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഇതുപോലെ കമൻറ്റ് ചെയ്യുക, എന്നാൽ കഴിയുന്നത് ഞാൻ ചെയ്യാം. അതുപോലെ തന്നെ ഞാൻ പഠിച്ചിട്ടുള്ള കാര്യങ്ങളും ഇനിയുള്ള വീഡിയോകളിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വരയ്ക്കുവാൻ താല്പര്യമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കുക. Thank you.